എന്തൊക്കെയാണ് വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ, പാതി രാത്രിയുള്ള പ്രശ്നങ്ങള്. നാളെ 5 വൈൽഡ് കാർഡുകൾ കയറുകയാണ്. ഞാൻ ഓൾറെഡി ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിന്റെ റിവ്യൂ ഇട്ടു. ഇത് BB പ്ലസിൽ നടക്കുന്ന വൻ പ്രശ്നങ്ങളാണ്. അനുവിന്റെ ആര്യന്റെ ചവിട്ടിൽ നിന്ന് ആരംഭിച്ച് പിന്നെ തുടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണെന്നറിയാമോ? പിന്നെ അതിൽ നിന്ന് അക്ബറും നമ്മുടെ ഷാനവാസും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോര നടത്തി കൺഫെഷൻ റൂമിൽ പോയിരിക്കുകയാണ് ഫിസിക്കലായിട്ട്. ശരത്ത് നൂറെ ആദിലേനെ ചീത്ത വിളിക്കുന്നു, മാപ്പ് പറയുന്നു. നൂറയും റെനയും തമ്മിൽ ഭയങ്കരമായ വഴക്ക്. ഞാൻ പറഞ്ഞില്ലേ ആദിലയും നൂറയും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഇന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു തെളിവാണ് നൂറ ഇന്ന് കളിച്ചത്. കളിച്ച ഗെയിം ഓൺ ആണ് നൂറയുടെ. നമുക്ക് നോക്കാം ഇവിടെ എന്താ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് രാത്രി തൊട്ട് പ്രശ്നങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷെ രാത്രി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവരെ ഡ്രസ്സിൽ ഷാനവാസും നൂറയും ആദിലയും അനുവും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ അനു, ഞാൻ പോണ്, ഞാൻ വീട്ടിൽ പോണ്, എനിക്ക് പറ്റില്ല. ഒന്നാമത്തെ കാര്യം എനിക്കിവിടെ പറ്റൂല, ഇവരെല്ലാരും എന്നെ പുറത്താക്കാൻ നോക്കുകയാണ്. അവിടെയുള്ള എല്ലാവരും എല്ലാവരെയും പുറത്താക്കാൻ നോക്കുകയാണ്. ഞാൻ തന്നെ അവിടെയുള്ള എല്ലാവരെയും പുറത്താക്കാൻ നോക്കുകയാണ് ഞാൻ, അല്ലേ? അപ്പം ഷാനവാസ്, നിനക്ക് പിന്നെ എന്നാ പൊക്കോ, നീ പൊക്കോ. ഷാനവാസ് ഇപ്പം അനുവിന്റെ കൂടെ കൂടിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസ് കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് പുതിയൊരു ഗെയിം. ഓക്കെ, നൂറയും ആദിലയും ഇവിടെ കൂടെ സൈഡിൽ കൂടെ നിന്ന് കളിക്കുന്നുണ്ട്. അത് ഓൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. ഞാൻ 2-3 ദിവസമായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട് ആദിലയും നൂറയും കളിക്കുന്നുണ്ട്, ആദിലയും നൂറയും കളിക്കുന്നുണ്ട്. അതിന് തെളിവുകൾ വരുന്നത് കണ്ടോ? ഇപ്പൊ ഇവിടെ അനു, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്കിവിടത്തെ ഒന്നും വേണ്ട. അപ്പാ നൂറ, അയ്യോടാ പാവം. അപ്പൊ ഷാനവാസ് കരയാൻ വേണ്ടിട്ടല്ല പറഞ്ഞത്. അനു ലാലേട്ടൻ വഴക്ക് പറഞ്ഞപ്പോ അവരൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നടേ. അപ്പൊ നൂറ, അതങ്ങനെ പറയരുത്, അതങ്ങനെ, എന്നാലും അവര് ചിരിച്ചല്ലോ, എന്തൊരു ദുഷ്ടന്മാരാടി ഇങ്ങനെ ചിരിക്കണത്. അപ്പൊ നൂറ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഓര് ചിരിക്കും, നീ അങ്ങനെ നിൽക്കാൻ പാടില്ല, നീ ഫുൾ ഇതായിട്ട് നിൽക്കണം. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അനീഷും ആര്യനും തമ്മിൽ വഴക്ക്. എന്താണിത്? അതായത് ആര്യൻ ബൗളിൽ എടുത്തിട്ട് ജിസേലിന് കൊണ്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് മാത്രം ബൗളിൽ, നമുക്ക് മാത്രം പ്ലേറ്റിൽ, അന്യായം. അത് വളരെ കറക്റ്റാണ് അനീഷ് പറഞ്ഞത്, അത് തെറ്റാണ്. കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പ്ലേറ്റിൽ കൊടുക്കണം, ബൗളിൽ കുറച്ച് പേർക്ക് അത് പാടില്ല. അപ്പൊ ജിസേലിന് എന്താ അങ്ങനെ പറ്റില്ല, അത് പറ്റില്ല. ക്യാപ്റ്റൻ ക്യാപ്റ്റൻ, അനീഷ് ഫുൾ പവറിൽ വരണം, ഇതുപോലെ ഇതുപോലെ വരണം, എല്ലാവരുടെ കാര്യത്തിലും വരണം. അപ്പം ഇവിടെ അനീഷ് ടാർഗറ്റ് ചെയ്യുന്നത് ആര്യനെയാണ് കേട്ടോ. Captain captain. അപ്പൊ അപ്പാനി ഒന്ന് പോടാ ഇറങ്ങി, അങ്ങനെ പറയണ്ടല്ലോ. അത് കഴിഞ്ഞ് രാത്രി എല്ലാവരും ഡ്രസ്സ് അടുക്കി വെക്കുകയാണ്. ഇവിടെയാണ് ബിഗ് ബോസിന്റെ ബ്രില്യൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ, ഇവിടെ ഇടിക്കണതും ചവിട്ടണതും ഒന്നും കാണാൻ പറ്റൂല, ആ രീതിയിലാണ് ആംഗിൾ വെച്ചേക്കുന്നത്. അവിടെ 76 ക്യാമറയുണ്ട്, എന്നാലും ഒരു ആംഗിളും നേരെ ഇല്ലാത്ത, ഒട്ടും മനസ്സിലാകാത്ത ഒരു ആംഗിളിൽ വെച്ചിട്ട് നമ്മളെ കാണിക്കണം. അപ്പൊ നമുക്ക് ഇവിടെ കിടന്ന് ഇടിച്ചു, തൊഴിച്ചു, ചവിട്ടി, ചവിട്ടിയില്ല, ചവിട്ടുന്നു, രണ്ട് ചവിട്ടി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് സൈഡ് ആംഗിൾ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒളിഞ്ഞ് കഷ്ടപ്പെട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് ബിഗ് ബോസ് നമുക്ക് വെച്ചേക്കണത്. പുള്ളിക്കാരന് മര്യാദയ്ക്ക് നേരെ ആംഗിളിൽ വെച്ച് തരാം, കാലിൻ്റെ അകത്ത് സൂം ചെയ്യാം ചവിട്ടിയോ ഇല്ലെന്നൊക്കെ. എന്നാൽ അതൊന്നും വെക്കൂല, മാക്സിമം കോൺട്രവേഴ്സി ഉണ്ടാക്കണമല്ലോ. അപ്പൊ രാത്രി അനു ആര്യൻ ഇവർ രണ്ടുപേരുടെയും ബെഡ് ഒരു കോർണറിലാണ്. ഇവർക്കൊരു സ്പേസ് ഇവിടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും വെക്കാം, അങ്ങനെ ഇയാളുടെ സ്പേസ് ഇയാളുടെ സ്പേസ് ഒന്നും ഇല്ല. അപ്പൊ അനു അവിടെ ചെരുപ്പ് ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. അനുവിൻ്റെ ഉണ്ട് ശൈത്യയുടെ ഉണ്ട് കേട്ടോ അവിടെ ചെരുപ്പ്. അപ്പൊ ആര്യനും അവിടെ വെക്കാം, വെക്കാൻ പാടില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആര്യൻ അറിയാലോ, ഒട്ടും പുള്ളിക്കാരൻ ചിന്തിക്കാതെ കളിക്കുന്ന ഒരു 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 കണ്ടസ്റ്റൻ്റാണ് ആര്യൻ. അനു ചിന്തിച്ച് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. വളരെയേറെ പ്ലാനിങ് പ്ലോട്ടിങ് ചെയ്ത് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആര്യൻ എന്നാൽ എടുത്ത് ചാടി കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ്. അതുകൊണ്ടാണ് ആര്യൻ വളരെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ അനു അങ്ങോട്ടും ഇങ്ങോട്ടും പോന്നു. അപ്പൊ തട്ടി, ആദ്യം ഒന്ന് തട്ടി ഇങ്ങനെ നോക്കി ആര്യൻ. അത് കഴിഞ്ഞ് ഇങ്ങോട്ടും അനുവിൻ്റെ ദേഹമാണ് തട്ടണത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തട്ടി, എന്തോന്നത് കാലിൽ ചവിട്ടി, ഇത്തിരി വേദന കാല്. അത് കഴിഞ്ഞ ശേഷം മൂന്നാമത് നമുക്ക് കാണാനൊന്നും പറ്റൂല, മനസ്സിലായ? ഈ കാലേ കാണാൻ പറ്റാത്ത ആംഗിളിലാണ് ബിഗ് ബോസ് എടുത്തേക്കുന്നത്. അനു പോകുന്നു, ബാക്കിൽ കൂടെ രേണുവും പോകുന്നുണ്ട്. രേണു പ്രശ്നം, പക്ഷെ അനു ചവിട്ടിയോ ഇല്ലയോ എന്ന് കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റൂല. ആ ആംഗിളിലാണ് എടുത്തേക്കുന്നത്. കാര്യം നമ്മളിനി പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണം. ഞാൻ ചവിട്ടിയിലെന്ന് പറയണം, അല്ലെങ്കിൽ ചവിട്ടിയെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവണം, മനസ്സിലായി? എനിക്ക് കാണാൻ പറ്റിയില്ല അനു ചവിട്ടിയോ ഇല്ലയോ എന്ന്. അത് കഴിഞ്ഞ് അപ്പൊ ആര്യൻ ഇവള് ചവിട്ടി, എന്റെ കാലിൽ ചവിട്ടി, ഇനി എന്നെ ചവിട്ടി ഉണ്ടല്ലോ എടീ എന്ന് പറഞ്ഞ് ആര്യന്റെ ഹൈപ്പർ ആക്റ്റീവ് സംഭവം എടുക്കുന്നുണ്ട്. ഓക്കെ, പുറകെ നീ ഇനി ചവിട്ടി, എന്നെ ചവിട്ടി കളിക്കാനേ കൂടുതൽ നിന്നൊന്നും വലിച്ച് ദൂരെ എറിയും കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അനുവിന്റെ ബാഗൊക്കെ എടുത്ത് എറിയുന്നു. അത് കഴിഞ്ഞ് എന്നെ അപ്പൊ ഷാനവാസ് ഇവിടെ എന്താ അവിടെ പ്രശ്നം, നീ അവൻ നിന്നെ ചവിട്ടിയോ? അപ്പൊ അനു എന്നെ ചവിട്ടി, എന്നെ ചവിട്ടി, അതായത് ആര്യൻ തിരിച്ച് അനുവിനെ ചവിട്ടിയെന്ന്. അപ്പൊ എന്നെ ചവിട്ടി, എന്നെ ചവിട്ടി അനു. അപ്പം ആണോ, എന്നാൽ നീ ധൈര്യമായിട്ട് ക്യാമറ നോക്കി പറ, അവനെ ഇപ്പൊ തന്നെ നമുക്ക് പുറത്താക്കാം. ആര്യൻ ഈ ആഴ്ച പോകുന്നതായിരുന്നു നല്ലത്, അവനെ ഇപ്പൊ തന്നെ നമുക്ക് പുറത്താക്കാം. അപ്പോൾ ഉടനെ അനു പോയിട്ട് ക്യാമറ നോക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവള് വെറും ഫേക്കാണ്, ഇവള് ഫേക്കും ഓവറും, ഇവള് കള്ളാണ് പറയുന്നത്, ഇവളെന്നെ ചവിട്ടി ചവിട്ടി ചവിട്ടി, ഓക്കെ പോയി കേസ് കൊടുക്കുക അനു. അത് കഴിഞ്ഞിട്ട് അവൻ എന്നെ ചവിട്ടി. അപ്പൊ എന്നിട്ട് അനു ക്യാമറ നോക്കി പറയുന്നുണ്ട് ഇങ്ങനെ സംഭവങ്ങൾ എൻ്റെ കാലറിയാതെ തട്ടിയിട്ടുണ്ടാവും, എൻ്റെ ശരീരം തട്ടിയിട്ടുണ്ടാവാം 2 തവണ. എന്നിട്ട് പക്ഷേ അവൻ തിരിച്ചെന്നെ ചവിട്ടിയെന്ന് അനു ക്യാമറ നോക്കി പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെയും 11 ഇതായപ്പോഴത്തേക്കും അങ്ങനെ സാധനങ്ങൾ അടുക്കുകയാണ്. സാധനം അടുക്കിക്കൊണ്ടിരുന്നപ്പോൾ പറ്റില്ല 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 പറ്റില്ല, അനുവിൻ്റെ ചെരുപ്പും ശൈത്യയുടെ ചെരുപ്പും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആര്യം കൊണ്ട് വെക്കാൻ നോക്കുന്നു. പറ്റൂല പറ്റൂല, എൻ്റെ സ്ഥലം എൻ്റെ സ്ഥലം. അതായത് കൊച്ചു കുട്ടികൾ കളിക്കില്ലേ, ആ എൻ്റെ സ്ഥലം പറ്റൂല പറ്റൂല, എൻ്റെ സ്ഥലം എൻ്റെ പറ്റൂല പറ്റൂല പറ്റൂല, എൻ്റെ സ്ഥലം എൻ്റെ സ്ഥലം. അപ്പം അത് പറ്റൂല, എൻ്റെ സ്ഥലം, ഹാഫ് ഹാഫ് ആണ്, ഇക്വാലിറ്റി വേണം ഇക്വാലിറ്റി. ആര്യൻ്റെ കാര്യം അറിയാലോ, അവിടുത്തെ ഏറ്റവും നല്ല മെറ്റീരിയൽ, നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ് റെന, ആര്യൻ, അപ്പാനി. ഈ മൂന്ന് പേരെയും പോയി പിടിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് പോസിറ്റീവ് ആവാം, ഇഷ്ടം പോലെ വോട്ട്സും കിട്ടും. കാര്യം ഈ മൂന്ന് പേരും സത്യം പറഞ്ഞാൽ ബോധമില്ലാതെ കളിക്കുന്ന മൂന്ന് പേരാണ്. അവർക്ക് എന്താണ് കളിക്കണത്, എന്താണ് പറയുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടിയില്ല. സോ ഈ മൂന്ന് പേരുമാണ് അവിടുത്തെ തുറുപ്പ് ചീട്ടുകൾ. മനസ്സിലായില്ലേ? അവിടെ മറ്റ് കണ്ടസ്റ്റൻസിന് ഇങ്ങനെ ഇട്ട് കളിക്കാൻ പറ്റുന്ന തുറുപ്പ് ചീട്ടുകളാണ് റെന, അപ്പാനി, ആര്യൻ. സുഖമായിട്ട് എടുത്തിട്ട് കളിക്കാം, ഒരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? ഈസി ടാർഗറ്റ്സ് ആണ് ഇവർ. ഇവർ വീഴുകയും ചെയ്യും അതിനകത്ത്. ഇവർ വീണും കഴിഞ്ഞു. അപ്പൊ ആരും ഇവിടെ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. ഇത് കാണുമ്പോൾ തന്നെ ആരും നെഗറ്റീവ് ആവും. പറ്റില്ല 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 പറ്റില്ല, എനിക്ക് സ്ഥലം വേണം. സംഭവം പുള്ളിക്കാരന് സ്ഥലം വേണമെന്ന് പറഞ്ഞ് അടിക്കുന്നതാണ്, പക്ഷെ അത് മാക്സിമം നെഗറ്റീവ് ആക്കും. അത് കഴിഞ്ഞ ശേഷം ഈ സാധനം പെട്ടി എടുത്തിട്ട് അനുവിൻ്റെ തലയുടെ മണ്ടേ കൂടെ ആര്യൻ അവിടെ വെക്കുന്നു. എൻ്റെ തലയിലിടിച്ച് തലയിലിടിച്ച് തലയിടിച്ച് എന്തോ മുടിയിൽ എന്തോ ടച്ച് ചെയ്ത് പോകുന്ന കാണാം. തലയിൽ ഇടിക്കുന്നതായിട്ട് അതിനകത്ത് കാണാൻ പറ്റുന്നില്ല, മുടിയിൽ ടച്ച് ചെയ്ത് പോകുന്നതായിട്ട് കണ്ടു. എൻ്റെ തലയിലിടിച്ച്, ഇപ്പൊ ക്യാമറ നോക്കണം, തലയിലിടിച്ച്. അപ്പൊ ഷാനവാസ് നമ്മുടെ എന്താണ് ഷാനവാസ് ഈ നമ്മുടെ നൂറേനെ ആതിരേനെയൊക്കെ ഗ്രൂപ്പിലേക്ക് അങ്ങ് ക്ഷണിച്ചിരിക്കുകയാണ്. കാര്യം ഈ ആഴ്ച മൊത്തം ലാലേട്ടൻ പറഞ്ഞത് ഇവരെ കുറിച്ച്. അപ്പൊ പിന്നെ നമുക്ക് ഒന്നും നോക്കണ്ട, നമ്മുടെ ഗ്രൂപ്പ് അങ്ങ് വലുതാക്കിയേക്കാം, ഗ്രൂപ്പ് വേണമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. ഷാനവാസിന്റെ ഗ്രൂപ്പും അനുവിന്റെ ഗ്രൂപ്പും ലയിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ വലിയൊരു ടീമായിരിക്കുകയാണ്. അപ്പം ആര്യ പറഞ്ഞു, ഞാൻ പോകാൻ റെഡി, ക്യാമറ നോക്കിക്കോളൂ, ഞാൻ പോകാൻ റെഡി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അനീഷ്, നന്മയുള്ള ലോകമേ, എവിടെയാണോ ഗെയിം. അനു പറഞ്ഞതിൽ ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ബിഗ് ബോസ് ഇതിന് കടുത്ത നടപടികളും ക്യാമറ നോക്കി ഒന്ന് ചെക്ക് ചെയ്യണം, തൽക്കാലം ഞാൻ അനു പറഞ്ഞതിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സത്യാവസ്ഥ അറിയണം എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഷാനവാസ് ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങോട്ട് ഇനി അനു അല്ല, ഇനി ഷാനവാസാണ് തിളങ്ങാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് വരികയാണ്. ഗെയിം ഓൺ, ഷാനവാസ് കയറി വരുന്നു. എന്താണ് ഇവിടെ? അപ്പത്തേക്കും ആര്യനും അനുവും അതിന് ഇവർക്ക് വഴക്കുണ്ടാക്കാൻ വേണ്ടി സെറ്റാക്കി കുറെ സാധനം വെച്ചിട്ടുണ്ട്. അവിടെ അടിയാണ്, ചെരുപ്പടി. ആര്യൻ ചെരുപ്പെടുത്തെറിയുന്നു, അനു ചെരുപ്പെടുത്തെറിയുന്നു, അനു ചെരുപ്പെടുത്തെറിയുന്നു, ആര്യൻ ചെരുപ്പെടുത്തെറിയുന്നു. ഇത് ആരോ എറിഞ്ഞ ചെരുപ്പാണെന്ന് തോന്നുന്നു. അക്ബറിന്റെ മേലെ കൊണ്ടോ ഇല്ലെന്ന് അറിയില്ല, അത് കാണാനുള്ള നേരം കിട്ടില്ല, നിങ്ങൾ പറയണേ. അപ്പം ഇത് കൊണ്ട് അപ്പൊ അക്ബർ എടീ എടീ ഇനി പാട്ടൊന്നുമില്ല, ഡയറക്റ്റ് അഗ്രസീവ് മോഡ്. നിന്റെ താഴെ എന്റെ ചെരുപ്പ് കൊണ്ടു, നിന്റെ ചെരുപ്പ് എന്റെ ദേഹത്ത് കൊണ്ടു, നിന്റെ ചെരുപ്പിന്റെ ദേഹത്ത് കൊണ്ടു. അടനെ അക്ബർ, അടനെ ഷാനവാസ്, ഇനി ഇല്ല അനു ഇല്ല, ഇനി ഷാനവാസ് മാത്രം. ഡാ നീ എന്തിനാ എന്റെ ദേഹത്ത് തൊട്ടത് എന്തോ ഷാനവാസ്, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ തൊടും, ഞാൻ നിൽക്കും, നീ എന്തിനാ ഇവിടെ? അങ്ങനെ അവർ തമ്മിൽ വഴക്കാവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, വഴക്കായി വഴക്കായി വഴക്കായി. അതിൻ്റെ ഇടയിൽ കൂടെ ആര്യനും നമ്മുടെ അനുവിനെ പാവം എല്ലാവരും വിട്ട് കളഞ്ഞ് അവരവിടെ കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ മെയിൻ കണ്ടന്റ് ഇങ്ങോട്ടേക്ക് മാറി, അക്ബറും ഷാനവാസിലേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇവരവിടെ വന്നിട്ട് ചെരുപ്പ് വേണം ചെരുപ്പ് വേണം എന്ന് പറഞ്ഞാൽ അവിടെ അടി. പക്ഷെ കൊച്ചുകുട്ടികളെ നമ്മൾ വിട്ട് കളഞ്ഞിരിക്കുകയാണ്. നമ്മൾ നേരെ വലിയ ഒരു അടിയിലേക്ക് പോവുകയാണ്. അതാണ് അക്ബറിൻ്റെയും ഷാനവാസിൻ്റെയും അടി. എടാ എന്ന് പറഞ്ഞ് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സത്യം പറഞ്ഞാൽ ഹെഡ് ചെയ്തു. ഷാനവാസ് പോയി ഇടിച്ചു കേട്ടോ. ഇങ്ങനെ ഇടിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നു. അപ്പം നമ്മുടെ ബിഗ് ബോസിലെ സ്ഥിരം നമ്മളിങ്ങനെ ഇങ്ങനെ ഹെഡ് ചെയ്യുക, ചെസ്റ്റ് ബമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു പോകുന്നു, ഇങ്ങനെ നിൽക്കുന്നു പോകുന്നു, എല്ലാവരും കൂടെ പോയി പിടിക്കുന്നു. അതിൻ്റെ ഇടയിൽ റെനയും നൂറയും തമ്മിൽ അവിടെ ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. അങ്ങനെ ആര്യൻ അവിടെ ഇക്വാലിറ്റി വേണം, ഇക്വാലിറ്റി വേണം, ഇക്വാലിറ്റി വേണം എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ശരത്ത് വന്നിട്ട് ഇടപെടാൻ നോക്കും. ആദിലെ നിങ്ങൾ എവിടെ പോയി കിടക്കായിരുന്നു? അപ്പ ശരത്ത് ഒരു വൃത്തികെട്ട തെറി ആദിലെ വിളിക്കുന്നുണ്ട്. അപ്പ അവർ തമ്മിൽ വഴക്കാകുന്നു. അത് കഴിഞ്ഞ് അക്ബർ എടാ അന്തസ്സായി കളിക്കണം, അന്തസ്സായിട്ട് മൂട് താങ്ങിയാണ് നീ ചെയ്യണത്, അനുവിന്റെ മൂട് താങ്ങിയാണ് ചെയ്യണത്, നിനക്ക് ഇഷ്ടമുള്ള ചെയ്യും. അങ്ങനെ ബിഗ് ബോസ് ഹോ സമാധാനമായി, എല്ലാം സോൾവ് ആയെന്ന് പറഞ്ഞിരുന്നതാണ്. നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു ബിഗ് ബോസ്. എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് വരൂ. അത് കഴിഞ്ഞ് നൂറ തിളഞ്ഞു വന്നേക്കാം. നൂറ പറയാണ് നിന്റെ വൃത്തികെട്ട വാക്ക്, അതായത് ജിസേൻ്റെ അടുത്തേക്ക് പോയാണ്, നീ വിളിക്ക് എന്ന് പറഞ്ഞാൽ ജിസേൻ്റെ അടുത്തല്ല ശരത്തിന്റെ അടുത്ത്, നീ വൃത്തികെട്ട വാക്ക് വിളിച്ചില്ലേ, നീ വൃത്തികെട്ട വാക്ക് വിളിച്ചില്ലേ, നിനക്ക് അതേ പറ്റത്തുള്ളൂ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരത്ത് വിളിക്കും വിളിക്കും എന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരനും ഞാൻ പറഞ്ഞ ഒരു ടൂളാണ് പുള്ളിക്കാരൻ, നല്ലൊരു ടൂളാണ്, എടുത്ത് ഉപയോഗിക്കാം, വോട്ടെടുക്കാം, അവിടെ വെക്കാം, എടുത്ത് ഉപയോഗിക്കൂ, വോട്ട് വാങ്ങൂ, അവിടെ വെക്കൂ. ശരത്ത്, റെന, ആര്യൻ ഇവരൊക്കെ നമുക്ക് വോട്ട് ബാങ്കായിട്ട് ഉപയോഗിക്കാം. വോട്ട് ബാങ്കുകൾ, അതായത് PRs ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ അവരുടെ കൂടെ പോയി പറയുക, അവരെന്തെങ്കിലും പറയും, നമുക്ക് വോട്ട് കിട്ടും, അവരവിടെ ഇരുത്താം. ഓക്കെ, അങ്ങനെ നൂറ ഒരു പെണ്ണിനോടാണ് നീ വിളിച്ചത് എന്ന് പറഞ്ഞ ജിസേൻ്റെ അടുത്ത് നിനക്ക് പറ്റുമോ, നീ നാളെ ഇത് കേൾക്കേണ്ടി വരും, നീ നാളെ ഇത് കേൾക്കേണ്ടി വരും നൂറ പറയുന്നു. അപ്പൊ ബിഗ് ബോസ് അക്ബറിനെയും ഷാനവാസിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. രണ്ടുപേരും ഒന്നും മിണ്ടായിരിക്കൂ. ഞാൻ മിണ്ടായിരിക്കൂല, മിണ്ടാ പിന്നെ ഞാൻ മിണ്ടാതിരിക്കും. അപ്പൊ അക്ബർ ഇവൻ്റെ അടുത്ത് മിണ്ടായിരിക്കാൻ പിന്നെ എനിക്ക് പറ്റൂല, നിങ്ങൾ രണ്ടുപേരും മിണ്ടായിരിക്കൂ. ഇത് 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 നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവും, വയലൻസിലേക്കാണ് നിങ്ങൾ പോകുന്നത്. എൻ്റെ മേത്തേക്ക് ഷൂ എറിഞ്ഞതാണ് ഞാൻ സംസാരിച്ചത് ബിഗ് ബോസ്, അപ്പൊ ഇവൻ എൻ്റെ ദേഹത്തേക്ക് അടുത്ത് വരേണ്ട ആവശ്യം എന്ത് എന്ന് അക്ബർ. അത് കഴിഞ്ഞ് അപ്പൊ ഇവിടെ നൂറയും റനയും കൂടെ പുറത്ത് ലിവിംഗ് റൂമിൽ ഇരുന്ന് വഴക്ക്. അപ്പൊ നൂറ നീ ഇവിടെ ഇരിക്ക്, നിനക്ക് നീ ഇവിടെ ഇരുന്ന് നിനക്കിത് അറിയേണ്ട കാര്യമില്ല, നീ അറിഞ്ഞേ പോകത്തുള്ളൂ മോളെ. അപ്പൊ റന ഹാ നോ അപ്പം there is no privacy, അറിഞ്ഞൂടെ ബിഗ് ബോസിൽ പ്രൈവസി ഇല്ല റന. അപ്പൊ Noora I don't give a fish fish എന്നൊക്കെ പറയുന്നുണ്ട്. കിടന്ന് നിന്റെ കണ്ണ് നിറഞ്ഞ് തുളുമ്പുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം റന നീ അടുത്തിരിക്കുന്ന അനുവിൻ്റെ കണ്ണ് തുടക്കടി. അപ്പൊ അനു എൻ്റെ കണ്ടന്റ് ആയിരുന്നു ഇതെല്ലാം, ഇപ്പൊ ഇവരെല്ലാരും പകുത്തെടുത്തോണ്ട് പോയല്ലോ എൻ്റെ കണ്ടന്റ് എല്ലാം പോയി കിട്ടി. ആര്യനും ഷാനവാസും അക്ബറും റനയും നൂറയൊക്കെ ആയോ, ഞാനില്ലേ ഇപ്പം, അനീഷേട്ടനും ഇല്ല, ആരുമില്ല. അനു ഇങ്ങനെ ഇരിക്കും, ഇനി ഞാൻ എന്ത് ചെയ്യും അടുത്ത കണ്ടന്റ് വേണ്ടി? അനു ഇവിടെ ഇങ്ങനെ, എടാ ഇതെല്ലാം ഗെയിമാണ്, ഇതെല്ലാം ഗെയിമാണ്, മനസ്സിലായോ? ഇതെല്ലാം ഗെയിമിന്റെ രൂപയിൽ കണ്ടാൽ മതി. അപ്പത്തേക്ക് റന അടുത്തിരിക്കുന്ന അനുവിന്റെ കണ്ണീരുപ്പ്. അപ്പൊ നോറ നീ രണ്ടുപേരുടെ മൂട് താങ്ങി നടക്കല്ലേ, ശരത്ത് അക്ബർ, ശരത്ത് അക്ബർ, ശരത്ത് അക്ബർ, മഞ്ഞ ട്രൗസർ, മഞ്ഞ ട്രൗസർ, ആർക്കാണോ ഒന്ന് വെയിറ്റ് കൂടുതൽ, പാവയായിട്ട് നടക്കുന്നു റേന. അപ്പൊ ആദില ഡാഡി എവിടെ, ഡാഡി എവിടെ, ആര് അക്ബറിനെ ഉദ്ദേശിക്കുന്നത്? സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ നോക്ക്. എന്നിട്ട് ഇവരിങ്ങനെ ബോയ് ഫ്രണ്ടിന്റെ കാര്യം എന്തോ പറയുന്നുണ്ട്, എനിക്കത് വ്യക്തമായിട്ടില്ലേ. റെനയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ആദിലെ നൂറ എന്തോ പറയുന്നുണ്ട്. അപ്പം നമ്മൾക്കിവിടെ ഇൻഡിവിജ്വലായിട്ട് വരാൻ അറിയാം എന്ന് ആദിലെ നൂറയും പറയുന്നു. അപ്പം ലൈറ്റ്സ് ഓൺ ആക്കുന്നു ബിഗ് ബോസ്. എന്നിട്ട് കൺഫെഷൻ റൂമിൽ പറയാണ് ഇനി ഇത് ഓഫാക്കണമെങ്കിൽ നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്കണം എന്ന് പറയുന്നു. അപ്പം നൂറ, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, സർവൈവ് ചെയ്യണമെങ്കിൽ ചിലർക്കൊക്കെ മസാജ് സെന്റർ തുടങ്ങേണ്ട അവസ്ഥയാണ്. റെനേനെയാണ് പറയുന്നത്. റെനയുടെ മസാജ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഡിസൈനിനെയൊക്കെ? എൻ്റെ ലിസ്റ്റിൽ കൂടിയില്ലാത്ത ആൾക്കാർ. നൂറ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ലിസ്റ്റിൽ ആരുമില്ല, ഇവരാരും എൻ്റെ ലിസ്റ്റിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Rena, I don't want to share my boyfriend, okay, jealousy people എന്നൊക്കെ റെന പറയുന്നു. എന്താണോ എന്തോ. അപ്പം നൂറ, ഓ എനിക്ക് ഹേർട്ടായി എന്ന് പറ, കണ്ണീര് തുടയ്ക്ക്, കണ്ണീര് തുടയ്ക്ക്. അപ്പോൾ ജിസേലമ്മായി വരും എന്നൊക്കെ പറഞ്ഞ് ആദില പറയുന്നു. അപ്പാനി, ഞാൻ ഒരു കാര്യം ചെയ്യും, ഞാൻ എന്തായിരുന്നാലും എന്നോട് ക്ഷമിക്കുക, ഞാൻ ആദിലയുടെ അടുത്തൊരു മോശം വാക്ക് ഉപയോഗിച്ച് ക്ഷമിക്കുക. അത് കഴിഞ്ഞ് ഷാനവാസിൻ്റെ ടീം അവിടെ നിന്ന് സംസാരിക്കണം. ബഹളം എല്ലാം കഴിഞ്ഞ് രാത്രി സംസാരിക്കണം. എല്ലാവരും പിരിഞ്ഞു പോയി, എല്ലാവരും പിരിഞ്ഞു പോകാൻ പറഞ്ഞു. ഇനി നാളെ വൈൽഡ് കാർഡ്സ് വരുമ്പോൾ ബാക്കി കാണാം, എല്ലാവരും പിരിഞ്ഞു പോകും. അഭി പറയാണ്, നമുക്ക് നിവീൻ കൂടാതെ തന്നെ 7 പേര് നമ്മുടെ ടീമിലുണ്ട്. അപ്പം നമുക്കിനി അനീഷ് വേണ്ട, അവിടെ 7 പേരുണ്ടല്ലോ നിവീൻ കൂടാതെ. നമുക്ക് അനീഷ് വേണ്ട, അവരവിടെ നിൽക്കണം, നമുക്കിപ്പം നമ്മൾ തന്നെ ഒന്നിച്ച് എങ്ങനെയായി ഗ്രൂപ്പ്. അപ്പം ബിന്നി ഇവിടെ, ബിന്നിയും റെനയും ശരത്തും ജിസേലും ഒക്കെ സംസാരിക്കുന്നുണ്ട് കിച്ചണിൽ നിന്നിട്ട്. അപ്പോൾ ശരത്ത്, ഞാൻ അവിടെ പോയത് പ്രശ്നം സോൾവ് ആക്കാനായിരുന്നു. ഇവിടെ നൂറ, ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല ശരത്തിനോട്, ഒരിക്കലും ക്ഷമിക്കില്ല. അപ്പം റെന, ഞാനാണെങ്കിലോ തൊട്ട് കളിക്കരുത് തൊട്ട് കളിക്കരുതെന്ന് അക്ബറിനോട് പറഞ്ഞതാ. പക്ഷെ അക്ബർക്കയോട് പറഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരി ഈ നൂറ ഇതെല്ലാം പിടിച്ചെടുത്തു. അപ്പോൾ നൂറ, എൻ്റെ അടുത്ത് സംസാരിച്ച് നിൽക്കാൻ അവക്ക് പറ്റത്തില്ല, ആർക്ക്? റെനയ്ക്ക്. അപ്പോൾ ഒനിയിൽ, സ്ത്രീകളെ വൃത്തികെട്ട വർത്താനം പറയുന്ന ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റനെ നോക്കി ചിരിക്കുകയാണ് ഈ റെന ചെയ്തത്. പിന്നെ വിഷമായിരിക്കും ഈ ആഴ്ച പോകാൻ പോണതെന്നാ പറയുന്നത്. അപ്പോൾ ബിന്നി, രണ്ടുപേരും പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ പക്ഷെ ആര്യനെയും അനുവിനെയും, പക്ഷെ എന്ത് ചെയ്യാം ഷാനവാസ്, അവൻ്റെ എൻ്റെ കാല് കഴുകി വെള്ളം കുടിക്കണം അവനൊക്കെ അരത്ത്, അങ്ങനെയാണ് ഞാൻ, അറിയോ നിങ്ങൾക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. നാളെ 5 വൈൽഡ് കാർഡ്സ് വീട്ടിനകത്ത് കയറുകയാണ്. അവരെ സ്വീകരിക്കാൻ വേണ്ടി ഓരോരുത്തരെ ഓരോരുത്തരെ നിർത്തുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനി അവർ വന്നു കഴിയുമ്പം ഈ ഗെയിം എങ്ങോട്ടേക്ക് മാറും എന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.